കഴിഞ്ഞ ദിവസമാണ് ഉക്രൈൻ അമേരിക്കയുടെയും മറ്റും സഹായത്തോടെ റഷ്യയ്ക്ക് നോർത്ത് കൊറിയൻ തലവൻ കിം ജോങ് ഉൻ നൽകിയ അഞ്ഞൂറ് പട്ടാളക്കാരെ വധിച്ചുവെന്ന അനൗദ്യോഗികമായ വാർത്ത ഞങ്ങൾ പുറത്തുവിട്ടത്. വളരെ രഹസ്യമായി സൂക്ഷിക്കുന്ന ഇത്തരം റിപ്പോർട്ടുകൾ രാജ്യങ്ങൾ നയതന്ത്രപരമായി തന്നെ പുറത്തുവിടാറില്ല. പക്ഷേ ചില സോഴ്സുകളിൽ നിന്നും അത് ലീക്കായതിന്റെ അനന്തരഫലമായിട്ടാണ് അങ്ങനെയൊരു റിപ്പോർട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അഞ്ഞൂറ് സൈനികർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത തികച്ചും അവിശ്വസനീയവും ഞെട്ടിക്കുന്നതുമായിരുന്നു. ഇപ്പോഴിതാ അതിന്റെ മറുപടി എന്നോണം മറ്റൊരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അഞ്ഞൂറിന്റെ കണക്കല്ല ഇത്, അഞ്ച് ലക്ഷത്തിന്റെ കണക്കാണ് പറയാനുള്ളത്, റഷ്യക്ക് പറയാനുള്ളത്. അതെ, പുട്ടിന്റെ റഷ്യയുമായുള്ള സംഘർഷത്തിൽ യുക്രൈനിന് ഏകദേശം അഞ്ച് ലക്ഷം സൈനികരെ നഷ്ടപ്പെട്ടതായാണ് പ്രമുഖ പാശ്ചാത്യ മാധ്യമമായ the economist report ചെയ്തിരിക്കുന്നത്. മുപ്പത്തി ഒന്നായിരം യുക്രൈനിയൻ സൈനികർ മാത്രമാണ് കൊല്ലപ്പെട്ടതെന്ന യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ അവകാശവാദം പൂർണ്ണമായും തള്ളുന്നതാണ് ഈ പുതിയ റിപ്പോർട്ട്. ബ്രിട്ടീഷ് അമേരിക്കൻ അനുകൂല മാധ്യമം പുറത്തുവിട്ട ഈ കണക്കുകൾ അത്ര നിസ്സാരമായി തള്ളിക്കളയാൻ സാധിക്കില്ല. മുൻപ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ട കണക്കിലും അഞ്ച് ലക്ഷത്തിലധികം യുക്രൈൻ സൈനികർ കൊല്ലപ്പെട്ടതായാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അന്ന് ഈ കണക്ക് കേട്ട് നെറ്റിചുളിച്ചവർ ഇക്കണോമിസ്റ്റിന്റെ കണക്ക് കൂടി പുറത്തു വന്നപ്പോൾ ശരിക്കും അമ്പരന്ന് പോയ അവസ്ഥയിലാണുള്ളത്. നവംബർ ഇരുപത്തി ആറിന് പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ യുക്രൈൻ ഉദ്യോഗസ്ഥരും അവരുടെ സഖ്യകക്ഷികളും കണക്കുകൾ നൽകാൻ വിമുഖത കാണിക്കുന്നതിനാൽ അതുകൊണ്ട് തന്നെ യുക്രൈനിന്റെ യഥാർത്ഥ നഷ്ടം കണക്കാക്കുന്നത് ബുദ്ധിമുട്ടാണെന്നും രേഖപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ റഷ്യയുമായുള്ള സംഘർഷം രൂക്ഷമായതിനു ശേഷം മുപ്പത്തൊന്നായിരം സൈനികർ മാത്രമേ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളൂ എന്നാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ വ്ളാഡിമിർ സെലൻസ്കി അവകാശപ്പെട്ടിരുന്നത്. എത്ര പേർക്ക് പരിക്കേറ്റുവെന്ന് വെളിപ്പെടുത്താനും അദ്ദേഹം വിസമ്മതിച്ചിരുന്നു. ഇതിനുശേഷം ഇന്ന് വരെ ഇത് സംബന്ധമായ ഒരു കണക്കും സെലൻസ്കി പുറത്തുവിട്ടിട്ടില്ല. യുദ്ധമുഖത്തുള്ള സൈനികരുടെ മനോവീര്യം തകർക്കാതിരിക്കാനും യുക്രൈനെ സഹായിക്കുന്ന രാജ്യങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുമാണ് കണക്കിലെ കള്ളക്കളി യുക്രൈൻ ഭരണാധികാരി പിന്തുടരുന്നതെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അമേരിക്കൻ ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ യുക്രൈനിന്റെ ആകെ മരണസംഖ്യ നിലവിൽ മൂന്ന് ലക്ഷത്തി എണ്ണായിരത്തോളമാണ്. മൂന്ന് ലക്ഷത്തി എണ്ണായിരത്തോളം സൈനികർ. The economist report ചെയ്യുന്നത് ഇങ്ങനെയാണ്. മറ്റു സ്രോതസ്സുകളുടെ വിശകലനം അനുസരിച്ച് ഈ കണക്ക് അര ദശലക്ഷം സൈനികരോട് വരെ അടുക്കാം. അതിൽ കുറഞ്ഞത് അറുപതിനായിരം മുതൽ ഒരു ലക്ഷം പേർ വരെ കൊല്ലപ്പെട്ടതായാണ് വിശ്വസിക്കപ്പെടുന്നത്. ഒരുപക്ഷെ ഇനിയും നാല് ലക്ഷത്തിലധികം പേർക്ക് പൊരുതാൻ പറ്റാത്ത വിധം പരിക്കേറ്റിട്ടുണ്ടാകുമെന്നും the economist report ചെയ്യുന്നു.
മരിച്ചവരുടെ പേരും പ്രായവും ട്രാക്ക് ചെയ്യുകയും കാറ്റലോഗ് ചെയ്യുകയും ചെയ്യുന്ന യു എ ലോസസ് വെബ്സൈറ്റും ഉദ്ധരിച്ചാണ് ഇക്കാര്യങ്ങൾ the economist പുറത്തുവിടുന്നത്. അതിലെ ഡാറ്റ അനുസരിച്ച് യുക്രൈനിന് കുറഞ്ഞത് അറുപതിനായിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച് സൈനികരെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. യുദ്ധത്തിന് മുമ്പുള്ള ജനസംഖ്യയുടെ പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനത്തിലധികം യുവാക്കളുടെ പ്രായത്തിലുള്ള പുരുഷന്മാരെ നഷ്ടപ്പെട്ടതായാണ് കണക്ക്. യു എ ലോസസിൽ നിന്നുള്ള ഡാറ്റ സമഗ്രമല്ലെങ്കിലും എല്ലാ സൈനികരുടെയും പ്രായം അറിയില്ലെങ്കിലും പോരാട്ടത്തിൽ കൊല്ലപ്പെട്ടവരുടെ യഥാർത്ഥ എണ്ണം കൂടുതലാണെന്നും യുദ്ധം ചെയ്യാൻ കഴിയാത്ത വിധം പരിക്കേറ്റ സൈനികരുടെ എണ്ണം ഇതിൽ കൂടുതലാണെന്നും the economist തുറന്നു പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഫെബ്രുവരി മുതലുള്ള യുക്രൈനിൻ്റെ സൈനിക നഷ്ടം ഏകദേശം അഞ്ച് ലക്ഷത്തിൽ എത്തിയതായാണ് ഈ വർഷം ആദ്യം റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അവകാശപ്പെട്ടിരുന്നത്. എത്ര പേർ കൊല്ലപ്പെട്ടുവെന്നോ എത്ര പേർ പരിക്കേറ്റുവെന്നോ ഈ റിപ്പോർട്ടിൽ അവർ കൃത്യമായി വ്യക്തമാക്കിയിരുന്നില്ല. റഷ്യൻ മന്ത്രാലയത്തിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളനുസരിച്ച് റഷ്യയിലെ കുർസ്ക് മേഖലയിലുള്ള നുഴഞ്ഞുകയറ്റത്തിൽ ഓഗസ്റ്റ് മുതൽ മുപ്പത്തയ്യായിരം സൈനികരെ കൂടി യുക്രൈന് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പുറത്തുവരുന്നത്. അതായത് റഷ്യയുടെ കണക്കിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം സൈനികരാണ് നവംബർ അവസാനം വരെ യുക്രൈന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ കണക്കുകളെ സാധൂകരിക്കുന്ന റിപ്പോർട്ടുകളാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യുക്രൈനെ മുൻനിർത്തി യുദ്ധം നയിക്കുന്ന അമേരിക്ക തന്നെ മൂന്ന് ലക്ഷത്തി എണ്ണായിരം യുക്രൈൻ സൈനികർ കൊല്ലപ്പെട്ടെന്ന് സമ്മതിക്കുമ്പോൾ യഥാർത്ഥ കണക്ക് അതിൻ്റെ ഇരട്ടിയാകുമെന്ന കാര്യം എന്തായാലും ഉറപ്പാണ്. Russia തുനിഞ്ഞിറങ്ങിയാൽ എന്തൊക്കെ സംഭവിക്കും എന്നതിൻ്റെ ചെറിയ സൂചന മാത്രമാണ് ഇത്.